രക്ഷപ്പെടുത്തുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ പടച്ചോനെ വിശ്വസിക്കാത്ത ഒരു ഭരണകൂടമാണ് ആ രാജ്യത്തുള്ളത് എന്നെങ്കിലും ചിന്തിക്കാൻ ഇവർക്ക് പറ്റണ്ടേ? ഇവര് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ ധൈര്യമായിട്ട് ശത്രുവിനെതിരെ ഇറങ്ങി തിരിച്ചോ, ഏ ശത്രുവിനെ നമ്മളങ്ങ് ഉണ്ടാക്കിക്കോളാം, ശത്രുവിന്റെ മനസ്സിലേക്ക് ഞാൻ ഭയം ഇട്ടുകൊടുക്കാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ അഭിമാനം ഇട്ടുതരാം, ആത്മവിശ്വാസം ഉണ്ടാക്കി തരാമെന്നൊക്കെ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ പറഞ്ഞതുകൊണ്ട് ഹമാസ് ഭീകരരൊക്കെ എന്ത് ചെയ്തു? പടച്ചോൻ പറഞ്ഞു നമ്മളെ രക്ഷപ്പെടുത്താൻ വാടാ എടടാ ആയുധം ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടി വിളിച്ചെല്ലാം കൂടി ഇറങ്ങിച്ചെന്ന് കയറി കൊടുത്തപ്പോൾ നെതന്യാഹുവിന്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? ഉടല് വേറെയും തല വേറെയുമാക്കി പെട്ടിക്കകത്ത് പൊതിഞ്ഞ് അയച്ചു കൊടുത്തു. കണ്ടെയ്നറുകളിൽ വെച്ചാലും തീരാത്തത്ര രൂപത്തിലുള്ള തലകൾ ഗാസയിൽ വന്നിറങ്ങി. എന്തുകൊണ്ടാണെന്നറിയാമോ? മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട് മര്യാദ പഠിപ്പിക്കുകയല്ലേ രക്ഷയുള്ളൂ. പിന്നീട് ഹമാസ് എന്ന ഒരു വിഭാഗത്തിന്, ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ പോലും പറ്റാതെയായി, നേതാക്കന്മാരില്ല. അതുകൊണ്ട് ഇറാനിലെ കുറച്ച് നേതാക്കളുടെ തല കൂടി പോയി. ആ സാബിത്തെ, ഇത് നിന്റെ വീടല്ല, ഞാൻ നിന്നോട് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞാൽ നീ ഇറങ്ങിപ്പോകണം, അതല്ലെങ്കിൽ അട്ടിച്ച് നിന്നെ പുറത്താക്കാനുള്ള ഒരു ഓപ്ഷൻ ജൂതനുണ്ടാക്കിയ ഈ ചാനലിലുണ്ട്, ഈ മീഡിയയിലുണ്ട്. നിന്നെ ചവിട്ടി പുറത്താക്കി ഒട്ടിച്ച് പല്ല് കൊഴിച്ച് പുറത്തിറക്കി വിടാനുള്ള ഒരു ഓപ്ഷൻ ഈ ചാനലിനകത്തുണ്ട്. അതുകൊണ്ട് ഞാനാണോ പോകേണ്ടത് നീയാണോ പോകേണ്ടത് എന്നൊന്നറിയണം. ഉമ്മറിന്റെ ഉമ്മാക്കൊന്നുമില്ല മോനെ ഇത്, ഏ ഉമ്മാക്കില്ലേ? ശരി എന്നാ പോയി നോക്ക്. അപ്പോ എവിടെ ചെന്നാലും ശരി ഇവരെ പടച്ചോൻ പറഞ്ഞു നമ്മളോട് ഇറങ്ങി തിരിച്ചോളാൻ, കാഫിറുകളെ ഇല്ലാതാക്കാൻ. പക്ഷേ പടച്ചോൻ ജൂതൻ നിങ്ങളുടെ തല എടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ആണോ? ആ അതെ, ബാർ അറ്റാച്ച്ഡ് വേശ്യാലം നടത്തുന്നതാണ് പടച്ചോൻ. എന്നിട്ട് പടച്ചോൻ നമ്മളോട് പറയുക, നീ അത് ചെയ്തോടാ, നിനക്ക് ഞാൻ ഇത് തരാന്ന്. ഇവിടെ ഇനിയിപ്പോ നീ ചത്തുപോയാലും നിനക്ക് അവിടെ പോയിട്ട് ഇതെല്ലാം ചെയ്യാമല്ലോടാ, കുഴപ്പമില്ല. ഇവിടുത്തെ സെക്സിന് വലിയ സുഖമൊന്നുമില്ലടാ, അവിടുത്തെ സെക്സാണ് സെക്സ്, അതുകൊണ്ട് നീ ഇറങ്ങി തിരിച്ചോടാന്ന് പറഞ്ഞു. ഈ മരപ്പൊട്ടനാകട്ടെ പടച്ചോനെ വിശ്വസിച്ചിട്ട് ഇറങ്ങി തിരിച്ചു വന്നിട്ട് എന്തു പറ്റി? എല്ലാവരും പടമായി. യഹിയാ സിൻവാറിനെ പോലെയുള്ളവന്റെ ഡെഡ് ബോഡി പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതാണ് മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിലേ ആറാം നൂറ്റാണ്ടിന്റെ ഒരു റെച്ചൂലും ഒരു പിഴച്ചോനും ഉണ്ടാക്കി വെച്ച നിയമങ്ങൾ അനുസരിച്ചിട്ട് ചെന്നങ്ങോട്ട് കയറി കൊടുത്താൽ മതി, അവര് തല വേറെയും ഉടല് വേറെയാക്കും. ജൂതന്മാര് നിന്റെ ഒന്നും തലയെടുക്കത്തില്ല എന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടോ? അവനെ പറഞ്ഞു വിട്ടേരേ. ആ സാബിത്ത് ആ പറഞ്ഞു വിട്ടേരെ, വേണ്ട അവനെ ഒന്നും നമ്മുടെ ചാനലിൽ. എന്തിനാണ്? മദ്രസ പൊട്ടന്മാര് അവിടെ ചെന്നിട്ട് മദ്രസയിലെ ഉസ്താദുമാരുമായിട്ട് സെക്സ് വിഷയങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യട്ടെ. ഉമ്മയെ ഭോഗിച്ചാൽ കുഴപ്പമുണ്ടോ?
ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിചാരിച്ച് വിളിച്ചാൽ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഇതിലേതാണ് കൂടുതൽ തെറ്റ്? അപ്പോൾ ഉസ്താദ് പറയും, ധൈര്യമായിട്ട് ഉമ്മായെ വ്യഭിചരിച്ചോ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഗുരുവായൂരപ്പ എന്ന് വിളിക്കരുത്, തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കും. നിനക്കൊക്കെ അതൊക്കെ പറ്റൂ, അതുകൊണ്ട് മോൻ അങ്ങോട്ട് കയറിക്കോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇതിന്റെ രത്ന ചുരുക്കം. പടച്ചോൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ ശത്രുവിനെതിരെ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നുണ്ട്? ജൂതന്റെ ആയുധം ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇല്ല, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഇബ്രാഹിം റൈസ് സഞ്ചരിച്ചതുപോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഹെലികോപ്റ്റർ അല്ല ജൂതന്മാരുടേത്. അതുകൊണ്ട് ജൂതന്മാര് ആഹാ വന്ന് കയറുവാണല്ലോ, എന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിച്ചിട്ട് യാചിച്ചിട്ടാണ് ഈ ഭീകരർ അവരുടെ അടുത്തേക്ക് ചെന്ന് കയറുന്നത്. പിന്നെ എന്ത് ചെയ്യും? കൊന്നടുക്കി വെക്കുക അത്ര തന്നെ. മത്തിമീൻ പൊരിച്ചടുക്കുന്നത് പോലെ ഇവനെയൊക്കെ തുളയിട്ടിട്ട്, നെഞ്ചിലും തലയിലും തുളയിട്ടിട്ട് ജൂതന്മാരടുക്കി വെച്ചു എന്നാ പഠിക്കണ്ടേ? ഏ അതുപോലെ ലണ്ടനിൽ ചെന്നിട്ട്, ഇപ്പൊ യു കെ ആണ് ഇവരുടെ ലക്ഷ്യസ്ഥാനം, അവിടെ ചെന്നിട്ട് പലസ്തീന് ജയ് വിളിക്കാൻ വേണ്ടിയിട്ട് ഓരോ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് അവിടെ പലസ്തീന്റെ കൊടി ഉയർത്തി ഹമാസ് നേതാവിന് വേണ്ടി ഘോരഘോരം സംസാരിച്ചു. അടിയും കൊടുത്ത് ചെവിക്ക് പിടിച്ച് പുറത്താക്കാതിരിക്കുക.
സംഘടനയാണെന്നുള്ളത് യു കെ ഗവൺമെന്റ് നിരോധിക്കേണ്ട കാര്യം തന്നെയാണ്.
The unpleasantness continued with
അവിടെ ചെന്നിട്ട് തീവ്രവാദ സംഘടനകളെ ഉണ്ടാക്കി അവിടെ ചെന്നിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്നൊന്നും വിചാരിക്കരുത്.
this lady who was heckling Met police officers. But when they didn't oblige, they carried them out by their hands.
ഇവിടെ പോലീസിനെ തന്നെ അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള വേർഡിംഗ് ആണ് ഉപയോഗിക്കുന്നത്.
Some media.
അപ്പൊ അതിനെയാണ് പുള്ളി ചോദിക്കുന്നത്, എന്താണ് ഇങ്ങനെ പിന്നെ റോങ് ആയിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ട്.
Do, do you think what you just said there is wrong?
അടുത്തിരുന്ന മുഖമൊക്കെ മറച്ചിട്ട് lady പോലീസിനെ തന്നെ
Tensions rising here between some media.
അവിടെ ചെന്നിട്ട് അവരെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നോക്കിക്കോ.
അബ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള വേർഡിംഗ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെയാണ് പുള്ളി ചോദിക്കുന്നത്, എന്താണ് ഇങ്ങനെ പിന്നെ റോങ് ആയിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ട്.
Do, do you think what you just said there is wrong?
അപ്പൊ അതിനാണ് none of your business, നീ അതിലേക്ക് ഇടപെടേണ്ട കാര്യമില്ല, നീയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്.
Do you think what you said there is wrong? Google it.
അത് വളരെ റൂഡായിട്ട് തന്നെയാണ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്.
This lady if she thought Palestine Action should have been prescribed.
പിന്നെ അടുത്ത് നിൽക്കുന്ന മറ്റൊരു ലേഡി ആണെന്നുണ്ടെങ്കിൽ ടെററിസ്റ്റുമായിട്ട് സഹകരിക്കാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്.
You don't negotiate with terrorists? What, Palestine Action?
അപ്പം പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട് ആരാണ് ടെററിസ്റ്റ് എന്നുള്ളത്. പാലസ്തീനിയൻ ആക്ഷനാണോ പറയുന്നത് ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല, നിന്നെ തന്നെയാണെന്ന് പറയുന്നത്. അതായത് മാധ്യമപ്രവർത്തകനെ terrorist ആണെന്നാണ് ചിത്രീകരിക്കുന്നത്.
And this next lady who I'm about to show you, um, she ran off to try and get me in trouble with the police.
അതാണ് അവിടെ കാണുന്ന രംഗം. അപ്പൊ ഇങ്ങനെ തുടരെ തുടരെ കാണുന്ന ആൾക്കാരെല്ലാം ഇതേപോലെ തന്നെയാണ് പെരുമാറുന്നതായിട്ട് നമുക്ക്.
Hello. Why, why are you here today? Do you mind me asking? Do, do you think Palestine Action should have been prescribed? There's a lot of, a lot of this.
ഈ പുള്ളിക്കാരിയാണെങ്കിൽ ഈ പുള്ളിക്കാരി അവിടെ നടക്കുന്ന എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ മാധ്യമപ്രവർത്തകനെ തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇയാൾ ചോദിക്കുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നുണ്ട്.
Okay. Well,
അത് പുള്ളിക്കാരി മൈൻഡ് ചെയ്യുന്നില്ല. അതിന് പകരം എന്നെ ഹറാസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തിരിക്കുന്ന പോലീസിനടുത്ത് പോയി റിപ്പോർട്ട് ചെയ്യാണ്.
go away. You could
അതായത് ഈ വ്യക്തി എന്നെ ഹറാസ് ചെയ്യുന്നു പറഞ്ഞിട്ട്. അപ്പം പോലീസ് പറയുന്നത് നീയാണല്ലോ ഇത്ര നേരം അവന്റെ മുഖത്ത് നോക്കി ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അപ്പം മൈക്കല്ലേ പിടിച്ചോളൂ എന്നുള്ള നിലയിൽ പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്. അതായത് എങ്ങനെയെങ്കിലും വിക്ടിം കളിക്കാന്നുള്ളത്, വിക്ടിം കളി ഇവരുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ടെന്നുള്ളതാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്.
But even more chillingly, this next guy told me that everyone should support Hamas.
Israel is a terrorist.
Israel a terrorist?
ഇയാളാണെങ്കിൽ ഹമാസിനെ ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തു. ആദ്യമേ ഹമാസിനെ അംഗീകരിക്കുന്നു പറഞ്ഞിട്ട് പിന്നെ ഉരുണ്ടുകളിയോട് ഉരുണ്ടുകളി, പിന്നെ വളഞ്ഞും തിരിഞ്ഞുള്ള ഉത്തരങ്ങൾ.
No. They are fighting for their freedom. And Israel is the occupier.
But do you, do you, are you saying you support Hamas?
Yeah, we support the people who liberate Palestine.
Hang on, you, you say you support Hamas?
No, no, I'm not for Hamas. We support the people who liberate Palestine.
ഹമാസിനെ നീ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഉത്തരം പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്തിന് സ്ട്രൈറ്റ് ആയിട്ട് ഉത്തരം പറയണം?
Palestine.
ഇസ്രായേലിനെ ആര് എതിർക്കുന്നോ, പാലസ്തീന്റെ ലിബറേഷന് വേണ്ടിയിട്ട് ആര് പൊരുതുന്നോ,
Israel.
Can you, can you give a straight answer? So you, do you,
എന്റെ നിലപാട് അവരോടൊപ്പമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ഹമാസിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഓപ്പൺ ആയിട്ട് അവസാനം പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്.
is defending their country?
Yes, they are supporting country, yes.
So you support...
ഇത്തരം ആൾക്കാരാണ് ഈ സംഘടനയിലുള്ളത്. അപ്പൊ ഈ സംഘടനയിലുള്ള ഇങ്ങനെ കൂടി വരുന്ന സാധാരണക്കാരന് പോലും ഇതേ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ സംഘടന നടത്തുന്ന ഈ സംഘടന ഈ സംഘടന സ്ഥാപിച്ചിരിക്കുന്ന ആൾക്കാരുടെ നിലപാട് എന്തായിരിക്കും? അപ്പൊ ഈ സംഘടന എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് എടുത്ത് ഈ വീഡിയോ ചെയ്തത്.
What happened October seventh? Civilians.
ഇവിടെ ഇരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ചെയ്തത് മാത്രമാണ് കുറ്റകരം.
Hamas doesn't hasn't been doing that since nineteen forty-eight.
ആ അതെ
So what happened on October the seventh? Did, did babies and civilians die on October the seventh?
മറിച്ച് ഹമാസ് ഒക്ടോബർ സെവനിൽ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ആക്രമിച്ചത് ഒരു രീതിയിലും തെറ്റല്ല.
The fact you don't have an answer, the fact you don't have an answer is telling.
കൊച്ചുകുട്ടികളെ, അതായത് ഹമാസ് എന്ന് പറഞ്ഞ സംഘടനയാണ് മൂന്ന് മാസം ആറ് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇവർ ഇസ്രായേലിന്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അതിനെ കടത്തിക്കൊണ്ട് കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് ആ കിഡ്നാപ്പിനെ support ചെയ്ത ജനമാണ് ഗാസയ്ക്കുള്ളിലുള്ളത്.
Two tears. And we don't include with our friend, the again, friend of his over to me safety when a mob surrounded.
അതെ
അപ്പൊ ഇവരാണ് ഇപ്പം ജനസൈഡ് ജനസൈഡ് എന്ന് പറയുന്നത്.
After sticking a finger in
ശരിക്കും കൊച്ചുകുട്ടികളെ കടത്തിക്കൊണ്ട് പോയതിലെ നമ്പർ വൺ ഇൻസിഡന്റ് ഈ ഗാസയിൽ ഉണ്ടായി. ഹമാസ് ഒക്ടോബർ സെവനിൽ ഇസ്രായേലിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ കൊച്ചുകുട്ടി ബിബാസ് ഫാമിലിയിൽപ്പെട്ട രണ്ട് കൊച്ചുകുട്ടികളെ കൊണ്ടുപോയതില്ലേ, അതായിരിക്കും ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു കിഡ്നാപ്പ് കേസായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട കേസ്.
അല്ലേ?
അതാണ് തീവ്രവാദങ്ങളിലെല്ലാം കൊടും തീവ്രവാദം.
I, I, I know, I know, I know you guys. I know.
അത് കഴിഞ്ഞിട്ട് ഇവന്മാർ വന്നിട്ട് ഈ പത്രപ്രവർത്തനെ വളയുന്നുണ്ട്, ഇവരെ പിന്നെ ഇവനെ മോബ് ലിഞ്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഗ്രൂപ്പായിട്ട് ടീമുകളായിട്ട് വരുന്നുണ്ട്. അതൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. കാരണം ഇവർ തീവ്രവാദ സംഘടന തന്നെയാണ്. ഇവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് പറഞ്ഞാൽ ഇവര് ഇവര് മിലിറ്ററി ഇവര് എയർ ബേസിൽ കയറി, യു കെയുടെ എയർ ബേസിൽ കയറിയിട്ട് അവിടെ നിർത്തിയിട്ടിരുന്ന എയർക്രാഫ്റ്റിന്റെ എഞ്ചിന്റെ ഭാഗത്ത് ഇവര് കറുപ്പ് ചുമപ്പ് പച്ച ഉള്ള പെയിന്റ് സ്പ്രേ പെയിന്റ് അടിച്ചു എഞ്ചിന്റെ ഉള്ളിൽ. അതായത് ഏഴ് മില്യണോളം നഷ്ടം വന്നതാണ് യു കെ ഗവൺമെന്റിന്റെ വിലയിരുത്തൽ. കാരണം ഇവരുടെ ആ ഒരു എഞ്ചിന്റെ ആ എഞ്ചിന്റെ ഫാനിലൊക്കെ ഇവർ പെയിന്റ് അടിച്ചിട്ടുണ്ട്, സ്പ്രേ പെയിന്റ്. അപ്പൊ ആ രീതിയിലാണ് അത് ഏഴ് മില്യണോളം നഷ്ടം വന്നെന്നുള്ള കണക്കാണ് യു കെയിലെ പാർലമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ബാക്ക്ഗ്രൗണ്ടുള്ള അജണ്ട കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് പറഞ്ഞത്. കാരണം ഇങ്ങനത്തെ ചില വാക്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മെയിൻ സ്ട്രീം മീഡിയാസ് ഒന്നും ശ്രദ്ധിക്കാറില്ല. കാരണം ഈ പാലസ്തീൻ ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഇവന്റെയൊക്കെ മനസ്സിലുള്ളത് കാശ്മീരും കൂടിയാണ്. ഏഹ് ഇന്ത്യയെക്കുറിച്ചും ഇവന്റെ തലച്ചോറിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം.
ഇവന്റെ നരമ്പുകളിലേക്ക് ഇങ്ങനെ ന്യൂറോൺസ് ഫയർ ആയിക്കൊണ്ടിരിക്കുകയാണ് കാശ്മീർ കാശ്മീർ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ന്യൂസ് ബൈറ്റ് ഞാൻ എടുത്ത് ഇവിടെ റെക്കോർഡ് ചെയ്തിരുന്നത്. കാരണം ഫ്യൂച്ചറിൽ ഈ ഒരു വിഷയം ഉപകരിക്കും. ഈ പാലസ്തീൻ ആക്ഷനൊക്കെ പല തീവ്രവാദികൾക്കും ഫണ്ടിങ് ചെയ്തതിൽ വളരെ മുൻപന്തിയിലാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിടാം. കാരണം യു കെ പാർലമെന്റിൽ കീർ സ്റ്റാർമർ നല്ല രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കീർ സ്റ്റാർമറിന്റെ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ റെസിഗ്നേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ട് റിസൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഹിഡൻ ഡീൽ കീർ സ്റ്റാർമർ ചെയ്തതായിട്ട് കോടതി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിൻവാതിലിലൂടെ യൂറോപ്യൻ യൂണിയനുമായിട്ട് കീർ സ്റ്റാർമർ ചെയ്ത ഡീൽ എന്താണ്? തീർച്ചയായിട്ടും യു കെ പാർലമെന്റിൽ നിന്നും ഈ അനധികൃത കുടിയേറ്റക്കാർ അഥവാ ഈ റെഫ്യൂജികൾക്ക് വഴിവിട്ട രീതിയിലുള്ള ഫണ്ടിങ് ചെയ്തതായിട്ടും ചില അലിഗേഷൻസ് ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അതായത് കോടതി പറയുന്നത് കീർ സ്റ്റാർമർ റിസൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കീർ സ്റ്റാർമറിന്റെ പല പല വിഷയങ്ങൾ എടുത്ത് പുറത്തിടും എന്നാണ് പൊതുവിൽ ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ. ഇനി കീർ സ്റ്റാർമറിന്റെ റെസിഗ്നേഷന്റെ പുറകിൽ വേറെ ഏതെങ്കിലും ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. യു കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൂമിംഗ് ഗ്യാങ് എന്ന് പറയുന്ന ഈ പാകിസ്ഥാനികളുടെ ഇൻഫ്ലുവൻസ് വളരെ കൂടുതലാണ്.
ഈ ഗാസയും കശ്മീരും എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങിൽപ്പെട്ട ആൾ തന്നെയായിരിക്കും, അതിൽ യാതൊരു മാറ്റമില്ല. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ കമന്റ്
ഏത് രാജ്യത്ത് ചെന്നാലും ശരി, തീവ്രവാദികൾക്ക് ഒരൊറ്റ നിറമേ ഉള്ളൂ, ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ. അവർക്ക് അവരെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. അവർക്ക് അവരുടെ ആറാം നൂറ്റാണ്ടിന്റെ കിതാബിലെ മതനിയമങ്ങൾ പ്രാവർത്തികമാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ മാത്രമേ അവർക്ക് യോജിക്കാൻ പറ്റൂ. എതിരാളികൾ കാഫിറാണെങ്കിൽ ആ കാഫിറുകൾക്കെതിരെ നമ്മളെല്ലാവരും ഒരൊറ്റക്കെട്ടായി നിൽക്കണം എന്ന സന്ദേശമാണ് ഇവരെല്ലായിടത്തും എത്തിക്കാറുള്ളത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ രാജ്യത്തിനു വേണ്ടി സംസാരിക്കും. ഈ രാജ്യത്തോട് യാതൊരു വിധത്തിലും കൂറു പുലർത്താത്ത ആളുകൾ സ്വാഭാവികമാണ് അവർ ഈ നാടിനെതിരെ കറങ്ങിയും തിരിഞ്ഞുമാണെങ്കിലും ചുറ്റിയും വട്ടം ചുറ്റിയും പെയിന്റ് അടിച്ചുമൊക്കെയാണെങ്കിലും അവർ ഈ നാടിനെതിരെയേ സംസാരിക്കും. ഇത്.